ഇതിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നത് പോലെ 2022 നഗരസഭയുടെ ഈ ഭരണസമിതി ആഭ്യന്തര അന്വേഷണം നടത്തി കണ്ടെത്തിയതിന് ശേഷമാണ് മ്യൂസിയം പോലീസ് സ്റ്റേഷനിൽ ഞാനൊരു പരാതി കൊടുക്കുന്നത്. ആ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഒരു കേസ് രജിസ്റ്റർ ചെയ്ത് അതിൽ കൃത്യമായ അന്വേഷണം നടത്തി ഇപ്പോൾ 14 പേർ ആ അന്വേഷണത്തിൻ്റെ ഭാഗമായി കുറ്റക്കാരാണ് എന്ന് കണ്ടെത്തി അവരെ ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അപ്പം അതിൽ രാഷ്ട്രീയപരമായിട്ടുള്ള വിഷയങ്ങളിൽ ഞാൻ അഭിപ്രായം പറയുന്നില്ല. കാരണം ഇന്നലെ പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി ആ വിഷയം കൃത്യമായി പറഞ്ഞു. എങ്ങനെയൊക്കെയാണ് അതിൻ്റെ അന്വേഷണം നടക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങളെല്ലാം അദ്ദേഹം സൂചിപ്പിച്ചു. നഗരസഭയെ സംബന്ധിച്ചിടത്തോളം മേയർ എന്ന നിലയിൽ എനിക്ക് വ്യക്തിപരമായും അഴിമതിക്കെതിരായിട്ടുള്ള പോരാട്ടം നഗരസഭ ഇനിയും തുടരും എന്ന് തന്നെയാണ് പറയാനുള്ളത്. കാരണം അഴിമതി നടത്തുന്ന ആരും, അത് ഏത് കക്ഷി രാഷ്ട്രീയ ഇതിൻ്റെ ഭാഗമായിട്ടുള്ളവരാകട്ടെ, അഴിമതി നടത്തുന്ന ആരെയും സംരക്ഷിക്കുന്ന നിലപാടില്ല എന്നതുകൊണ്ട് തന്നെയാണ് അന്ന് ഒരാശങ്കയ്ക്കും ഇടയില്ലാതെ വളരെ ഇച്ഛാശക്തിയോടുകൂടി അങ്ങനൊരു പരാതി പോലീസിലേക്ക് നൽകുന്നതിന് വേണ്ടി തീരുമാനിച്ചത്. അതിൽ ഇത്തരത്തിൽ വാർത്ത വരുന്നുണ്ട്, ഇവരുടെ രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വാർത്ത വരുന്നുണ്ട്. അതെല്ലാം പോലീസ് അന്വേഷിച്ച് മറ്റ് തുടർ നടപടികൾ സ്വീകരിക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
ഈ BJPയുടെ ഒക്കെ പ്രധാന ആരോപണം SC/ST fund തട്ടിപ്പ് CPMന്റെ അതുപോലെ DYFIയുടെ ഒക്കെ നേതാക്കളൊക്കെ ഉൾപ്പെട്ട ഒരു തട്ടിപ്പെന്ന ആരോപണമാണ് നേരത്തെ തന്നെ ഉള്ളത്. ഇപ്പോൾ അത് മാറുകയാണോ?
അല്ല, ഈ വിഷയത്തിൽ അങ്ങനെ ഒരു ആരോപണം അവർക്കുണ്ടോയെന്നറിയില്ല. അവർ കൃത്യമായ വിവരങ്ങൾ ഇല്ലാതെ തന്നെ അവരത്തരത്തിലൊരു പ്രസ്താവന നടത്തുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഈ വിഷയത്തിൽ പരാതി നൽകിയിരിക്കുന്നത് നഗരസഭയുടെ മേയർ എന്നുള്ള നിലയിൽ ഞാനായിരിക്കെ തന്നെ ഇങ്ങനൊരു വിഷയം കണ്ടെത്തിയത് മുതൽ BJPയും കോൺഗ്രസും ചേർന്ന് നടത്തിയ സമരങ്ങളെന്താ? നമുക്കൊരു കുറച്ച് വർഷം പിന്നോട്ട് പോകാമല്ലോ, 2 വർഷത്തിനകത്തുള്ള കാര്യമില്ല. നമുക്ക് കുറച്ച് വർഷം പിന്നോട്ട് പോയെന്ന് ആലോചിച്ച് നോക്കിയാൽ നമ്മൾ എന്തൊക്കെയായിരുന്നു സമരം? കോർപ്പറേഷൻ്റെ കൗൺസിൽ, നമുക്കറിയാം കൗൺസിൽ യോഗം നടത്തുന്നത് സാധാരണക്കാരായ ജനങ്ങൾക്ക് പലതരത്തിലുള്ള അവരുടെ വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നതിന്, അവരുടെ വിഷയങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടിയാണ് കൗൺസിൽ യോഗം പോലും ചേരുന്നത്. അതിലൊരു അടിസ്ഥാനവുമില്ലാത്ത വിഷയങ്ങളെ ഉന്നയിച്ച് കൗൺസിലിനെ പോലും തടസ്സപ്പെടുത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായില്ലേ? ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെല്ലാം BJP ഇപ്പോൾ ആഘോഷിച്ചുകൊണ്ടിരിക്കുന്നത് ഞാൻ മനസ്സിലാക്കുന്നത്, ഇന്നലെ തന്നെ BJPയുടെ ഒരു നേതാവ് പറഞ്ഞത് ഇത് കേന്ദ്ര സർക്കാർ ഇടപെട്ടിട്ടാണ് ഈ അന്വേഷണവും ഇത്രയും ആളുകളെ പിടിച്ചതെന്നാണ് പറയുന്നത്. അത് ഏതടിസ്ഥാനത്തിലാണ് അങ്ങനെ ഒരു കാര്യം അദ്ദേഹത്തിന് പറയേണ്ടി വരുന്നത് എന്ന ആശങ്ക എനിക്കുണ്ട്. അതായത് അന്ന് ഈ പരാതി കൊടുക്കുന്ന സമയത്ത് ആ പരാതി നഗരസഭയുടെ മേയർ എന്ന നിലയിൽ ഞാനാണ് കൊടുത്തത്, നഗരസഭയ്ക്ക് വേണ്ടി ഞങ്ങളാണ് കൊടുത്തത് എന്ന് പറയുമ്പോൾ അതിനെല്ലാം എതിർത്ത് അതൊന്നും മുഖവിലക്കിടക്കാതെ നഗരസഭയുടെ പ്രവർത്തനങ്ങളെ പോലും തടസ്സപ്പെടുത്താൻ വേണ്ടി ശ്രമിച്ചവർ ഇന്ന് പറയുകയാണ് ഞങ്ങളുടെ പരാതിയിലാണ് ഈ അന്വേഷണമൊക്കെ നടന്നത് എന്ന് പറയുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. അപ്പം അത്തരത്തിൽ ഒരു ഇവരുടെ ഭാഗത്തു നിന്ന് വരുന്ന ഈ ഇത്തരം കാര്യങ്ങളെ ജനങ്ങൾ മറുപടി കൊടുക്കുക തന്നെ ചെയ്യും. പിന്നെ ഞാൻ ആദ്യമേ സൂചിപ്പിച്ചല്ലോ, ആദ്യത്തെ ചോദ്യത്തിന് തന്നെ ഞാൻ മറുപടി പറഞ്ഞതുപോലെ ഇതിൽ ഏത് രാഷ്ട്രീയത്തിൽപ്പെട്ട ആളുണ്ട് എന്നതല്ല നഗരസഭയെ സംബന്ധിച്ചിടത്തോളമുള്ള വിഷയം.
ഇനി ഏത് രാഷ്ട്രീയത്തിലുള്ള ആളുമാകട്ടെ, നഗരസഭ ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ ഉറച്ച നിലപാടിൽ അന്നും ഇന്നും നിൽക്കുന്നു. അഴിമതിക്കെതിരായിട്ടുള്ള പോരാട്ടത്തിൽ ഒരു വിട്ടുവീഴ്ചയും ഇല്ലാത്ത സമീപനം സ്വീകരിക്കും. അതിൽ വ്യക്തിപരമായി ഒരുപാട് അറ്റാക്കുകൾ നേരിട്ട ആളാണ്. നിങ്ങൾക്ക് മാധ്യമപ്രവർത്തകർക്ക് തന്നെ അറിയാം, ഇന്നും ഞാനൊരു ഒരു ഒരു വികസനവുമായി ബന്ധപ്പെട്ട പോസ്റ്റ് ഇടട്ടെ, ഞാനൊരു ജനക്ഷേമകരമായ ഒരു പോസ്റ്റ് ഇടട്ടെ, ഇപ്പം തന്നെ അദാലത്തുകൾ തുടർച്ചയായി 4 ദിവസം പിന്നിട്ട് ഇന്ന് ഇവിടെയും ഈ തൊട്ടടുത്ത 2 സോണലുകളിൽ അദാലത്താണ്. ആ അദാലത്തിൻ്റെ ജനകീയ പ്രശ്നങ്ങളിൽ ഇടപെടുമ്പോൾ പോലും വളരെ മോശമായ നിലയിൽ സ്ത്രീവിരുദ്ധമായ പല കമൻറ്റുകളും ഈ നഗരസഭയിൽ നടന്ന പല വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് എൻ്റെ പോസ്റ്റിൻ്റെ അടിയിൽ വരെ കമൻറ്റ് വരുന്നുണ്ട്. ഇപ്പം മാധ്യമപ്രവർത്തകർക്ക് കഴിഞ്ഞ ദിവസം ഉണ്ടായ അനുഭവം നിങ്ങൾ തന്നെ നിങ്ങളുടെ യൂണിയനൊക്കെ അതിൽ പ്രതികരിച്ചല്ലോ. ഞാനൊരു സ്ത്രീയെയും അങ്ങനെ എങ്ങനെ ജോലി ചെയ്യുന്ന, തൊഴിലിടത്ത് ജോലി എടുക്കുന്നവരാകട്ടെ അല്ലാത്തവരാകട്ടെ, ഏതൊരു സ്ത്രീക്കും അവരുടെ വ്യക്തിത്വമുണ്ട്. സ്ത്രീക്ക് മാത്രമല്ല, ഏതൊരു മനുഷ്യനുമുണ്ട് വ്യക്തിത്വം. അപ്പോൾ അങ്ങനെ പോലും വ്യക്തിപരമായി പോലും ഒരു ചുമതല വഹിക്കുന്ന എന്നെ അവർ അറ്റാക്ക് ചെയ്യാൻ ഒരു ചുമതല വഹിച്ചുകൊണ്ടിരിക്കുമ്പോൾ അത് സ്വാഭാവികമാണെന്ന് എല്ലാവരും പറയാം. ജനപ്രതിനിധികളാണെങ്കിൽ ഇതൊക്കെ കേൾക്കാൻ നിങ്ങൾ തയ്യാറാവണമെന്ന് എല്ലാവരും പറയാം. അങ്ങനെയൊന്നുമല്ല ശരിക്കും, അങ്ങനെ കേൾക്കേണ്ടവരല്ല ശരിക്കും. ജനപ്രതിനിധികളും മനുഷ്യരാണ്. നമ്മൾ അഴിമതിക്കെതിരായിട്ടുള്ള ഉറച്ച നിലപാടെടുക്കുമ്പോൾ ആ ആരോപണം നമ്മുടെ നേരിലേക്ക് കൊണ്ടുവന്നവരാ BJP. ഈ നാട്ടിലെ ജനങ്ങൾ അറിയുന്നുണ്ടത്. കോൺഗ്രസ് മോശമല്ല, കോൺഗ്രസും സമരം നടത്തിയല്ലോ. ഇപ്പോൾ നിങ്ങൾ തന്നെ സൂചിപ്പിച്ചു, ആ ലിസ്റ്റിൽ, ആ അറസ്റ്റ് ചെയ്യപ്പെട്ട ലിസ്റ്റിലുള്ളത് കോൺഗ്രസ്സുകാർ ഉൾപ്പെടെയുള്ള ആളുകളുണ്ട്. ഞാനതാ പറഞ്ഞത്, അഴിമതിക്കെതിരെ ഇത്തരത്തിൽ സന്ധിയില്ലാത്ത പോരാട്ടം നടത്തുമ്പോൾ അതിൽ എത്ര വ്യക്തിഹത്യ നടത്തിയാൽ പോലും അതിലൊരു പ്രയാസവും എനിക്കില്ല. ഇനിയും ആ പ്രവർത്തനം, ഈ അഴിമതിക്കെതിരായിട്ടുള്ള ഈ പോരാട്ടം തുടരുക തന്നെ ചെയ്യും.
ഫണ്ട് തട്ടിപ്പ് മനഃപൂർവ്വം മറച്ചു വെക്കപ്പെട്ടെന്നും ഇതിൽ പ്രതിപക്ഷ കൗൺസിലർമാർക്കടക്കം പങ്കുണ്ടെന്ന് മേയർ സിപിഎം ജില്ലാ സെക്രട്ടറി പറഞ്ഞത്. അങ്ങനെ ആ ഒരു അന്വേഷണം വേണമെന്ന ആവശ്യവുമായി നഗരസഭ മുന്നോട്ട്.
കേൾക്കുന്നില്ല.
അതായത് ഈ ഫണ്ട് തട്ടിപ്പ് മനഃപൂർവ്വം മറച്ചു വെക്കപ്പെട്ടുവെന്നും അതിൽ പ്രതിപക്ഷ കൗൺസിലർമാർക്കടക്കം പങ്കുണ്ടെന്നുമാണ് ഇന്നലെ CPM ജില്ലാ സെക്രട്ടറി പറഞ്ഞത്, പരാതി പറഞ്ഞത്. അപ്പോൾ ആ ഒരു കാര്യത്തിൽ അന്വേഷണം വേണമെന്ന ആവശ്യവുമായി നഗരസഭ മുന്നോട്ട് പോകാൻ.
തീർച്ചയായിട്ടും ഞാനതാ പറഞ്ഞത്, അന്ന് എടുത്ത സ്റ്റാൻഡിൽ നിന്ന് ഒരു സ്റ്റാൻഡിലും പുറകോട്ടില്ല. അത് അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണല്ലോ. ഇപ്പോഴും ഇനിയും അതിൽ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ ഞാൻ ആഭ്യന്തര വകുപ്പ്, പ്രത്യേകിച്ച് കേരള പോലീസ്, ഞാൻ മ്യൂസിയം സ്റ്റേഷനിൽ കൊടുത്ത പരാതിയാണ്. വിജിലൻസ് പിന്നെ അതിനകത്ത് അന്വേഷണം നടത്തുന്നു. ആ രണ്ട് കാര്യത്തിലും ആഭ്യന്തര വകുപ്പ്, വിജിലൻസ് ഉൾപ്പെടെയുള്ള എല്ലാവരെയും ഞാൻ അഭിനന്ദിക്കാൻ ആഗ്രഹിക്കുകയാണ്. സമയബന്ധിതമായി ആ അന്വേഷണം നടത്തി. അതിൽ നഗരസഭ എടുത്ത ആ നിലപാടിനോടൊപ്പം തന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അഴിമതിക്ക് എതിരെ സംസാരിക്കുക തന്നെ ചെയ്യും എന്ന് പറയുന്ന ആ നിലപാടിനെതിരെ ആഭ്യന്തര വകുപ്പായിരുന്നാലും അതുപോലെ തന്നെ പോലീസായിരുന്നാലും മറ്റെല്ലാ സംവിധാനങ്ങളായിരുന്നാലും ഒരുമിച്ച് നിന്നു എന്നുള്ളതാണ്. ഇന്നലെ ഞാൻ പറഞ്ഞു, അതിൽ രാഷ്ട്രീയപരമായ വിഷയത്തിലേക്ക് ഞാൻ പറയുന്നില്ല. കാരണം പാർട്ടിയുടെ ജില്ലയിൽ അത് പറയാൻ ചുമതലപ്പെടുത്തിയിട്ടുള്ള ഏറ്റവും ഉന്നതനായിട്ടുള്ള നേതാവാണ് ആ വിഷയം പറഞ്ഞിരിക്കുന്നത്. അതിൽ രാഷ്ട്രീയപരമായി കൂടി എല്ലാ കാര്യങ്ങളും ചർച്ച ചെയ്യപ്പെടേണ്ട കാര്യങ്ങളും അതിൽ അന്വേഷണം നടക്കേണ്ട കാര്യങ്ങളാണെന്നുള്ളതിൽ ഒരു സംശയവും വേണ്ട.